പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. കറക്റ്റ് ക്ലാരിറ്റി എനിക്ക് അറിയത്തില്ല. അത് പുതിയ വിശേഷം ഒന്നും ആയിട്ടില്ല.
ബ്രോ, പുതിയ വിശേഷം?
ഇങ്ങനെ ലൈനപ്പിൽ കുറച്ച് പ്രൊജക്ട്സ് നിൽക്കുന്നുണ്ട്. സ്റ്റാർട്ടൊന്നും കൺഫേം ആയിട്ടില്ല, വെയിറ്റിംഗ് ആണ്.
മിഴി രണ്ടിലെ സീരിയലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
മിഴി രണ്ടിലും എന്താ പറയുക, അടിപൊളിയായിരുന്നു. അത് പെട്ടെന്ന് നിർത്തേണ്ടി വന്നതിലൊരു വിഷമമുണ്ട്. എന്നാലും ക്യാരക്ടർ എനിക്ക് നല്ലൊരു ക്യാരക്ടറായിരുന്നു എനിക്ക് കിട്ടിയത്. ആ ക്യാരക്ടറെ എന്നും അതിൻ്റെ ഡയറക്ടറിനോടും ബാക്കി ഹോൾ ക്രൂവിനോടും നന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ സീ ചാനലിനോടും.
അപ്പം പെട്ടെന്ന് സ്റ്റോപ്പ് ആവാനുള്ള കാര്യം എന്താണ് ആ സീരിയല്?
സ്റ്റോപ്പ് ആവേണ്ട കാരണം കറക്റ്റ് എനിക്ക് അറിയത്തില്ല. കുറച്ച് എന്തോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു അങ്ങനെ, അതുകൊണ്ടാണ്.
ആ യൂണിറ്റിനകത്തുള്ള പ്രശ്നം എന്നൊക്കെ യൂണിറ്റ്.
അല്ലല്ല, അങ്ങനെ ടെക്നീഷ്യൻ അങ്ങനത്തെ ഇഷ്യൂ അല്ല, അല്ലാണ്ട് എന്തോ ഉള്ളൊരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സിന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. കറക്റ്റ് ക്ലാരിറ്റി എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്.
അപ്പം പുതിയ വർക്ക്, അതിനുശേഷം പുതിയ വർക്ക്?
അതിനുശേഷം ഞാൻ മാളികപ്പുറത്തിലെ ഒരു ബൈറ്റ്, ഒരു ഷോർട്ട് സ്റ്റോറി ചെയ്തായിരുന്നു, എന്നെ വെച്ച് ലീഡ് ചെയ്തായിരുന്നു. അപ്പം ആ സ്റ്റോറി ടെലികാസ്റ്റ് നടക്കുന്നുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞു, അത് ഒരു വൺ ഷെഡ്യൂളൊക്കെ ഉണ്ടായിരുന്നു.
ബ്രോയുടെ ഫസ്റ്റ് സീരിയൽ ഏതായിരുന്നു?
എൻ്റെ ഫസ്റ്റ് സീരിയല് സ്വാമി അയ്യപ്പനിൽ പരശുരാമൻ എന്ന് പറഞ്ഞ പരശുരാമൻ്റെ ചെറിയ ചെറുപ്പം, അത് ചെയ്യാനാണ് ഞാൻ ഫസ്റ്റ് TV സീരിയലിൽ വന്നിരിക്കുന്നത്.
അത് എത്ര വർഷം മുമ്പായിരുന്നു?
അത് 2019 നവംബർ 1 കേരള പിറവി ദിവസം പരശുരാമൻ്റെ വേഷം കെട്ടി ഫസ്റ്റ് ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്ന അന്നാണ്.
ഫ്യൂച്ചർ പ്ലാൻ എന്താ? ഫ്യൂച്ചർ
ഫ്യൂച്ചർ പ്ലാൻ എന്താ പറയുക, കണ്ടിന്യൂ ചെയ്യണം. പുതിയ പ്രോജക്ട്സ് വന്നാൽ നോക്കാം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ പ്രൊഫഷനിലേക്ക് തിരിച്ച് പോകാനുള്ളൊരു പ്രഷറും ഉണ്ട്.
പ്രൊഫഷൻ എന്തായിരുന്നു?
ഞാൻ നേഴ്സാണ്, അപ്പോൾ അതിലോട്ട് പോകാനൊരു പ്രഷറുണ്ട് ബാക്കി ഫാമിലി സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ നമുക്ക് വർക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
അപ്പം വീടൊക്കെ സ്ഥലമൊക്കെ ജനിച്ചു വളർന്നതൊക്കെ?
ഞാൻ ജനിച്ചു വളർന്നത് ട്രിവാൻഡ്രം നേമം പ്രാവച്ചമ്പലം മൊട്ടമൂടെന്ന് പറയും. അവിടെയാണ് ഞാൻ ജനിച്ചും വളർന്നതൊക്കെ. പിന്നെ പഠിച്ചത് ഇവിടെ തന്നെയാണ്. കോളേജൊക്കെ കണ്ണൂരായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഫീൽഡിലോട്ട് വന്നത്. കോളേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ TV serial ഇൻഡസ്ട്രിയിലോട്ട് വരുന്നത്. ഓക്കെ.
Thanks bro. Okay.